പ്രിയമുള്ളവൾ. രചന അവതരണം മിത്രവിന്ദ. നല്ലൊരു ഭാവിയുണ്ടായിരുന്ന കൊച്ചാ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എല്ലാം മോളിലിരിക്കുന്നവന്റെ കൂടി തീരുമാനമല്ലേ. അതെന്നാ അച്ചായ അങ്ങനെ പറഞ്ഞത്? ടോണിക്ക് കാര്യം പിടികിട്ടിയില്ല. അപ്പോഴാണ് അച്ചായൻ സത്യത്തിൽ ഭദ്രനും നന്ദനയും തമ്മിലുള്ള വിവാഹം നടന്നതിനെക്കുറിച്ചുള്ള കഥകൾ അവനോട് പറയുന്നത്. അപ്പോ ശരിക്കും ഇവരുടെ ലവ് മാരേജ് അല്ലായിരുന്നോ? അല്ലടാ, ആ പെങ്കൊച്ച് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു പയ്യനെയായിരുന്നു സ്നേഹിച്ചത്. കല്യാണത്തിന്റെ തലേദിവസം അവൻ വിളിച്ചിട്ട് ഒളിച്ചോടി പോന്നതാ. തനി ഫ്രോഡല്ലായിരുന്നു അവൻ. എന്തായാലും ഭദ്രന്റെ കയ്യിലെത്തപ്പെട്ടതുകൊണ്ട് അതിന്റെ ജീവിതം രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഏതെങ്കിലും നരകത്തിൽ പോയി അത് ജീവിച്ചു തീർത്തേനെ. ടോണിക്കിതെല്ലാം പുതിയ അറിവുകളായിരുന്നു. ഒക്കെ കേട്ടതും അവന്റെ കുശാഗ്ര ബുദ്ധിയിൽ പല കുതന്ത്രങ്ങൾ തെളിഞ്ഞു വന്നു. ചില കണക്കുകൂട്ടലുകളൊക്കെ നടത്തിയ ശേഷമായിരുന്നു അവൻ അവിടെ നിന്നും പിരിഞ്ഞത്. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. ജോലി തീരുവാൻ അല്പം വൈകി. ബീനച്ചേച്ചിയും വീണയുമൊക്കെ നേരത്തെ പോയിരുന്നു. ടോണിയും നന്ദനയും മാത്രമായിരുന്നു ഓഫീസിലുള്ളത്. അച്ചായനും ഫാമിലിയും ആരുടെയോ കല്യാണ റിസപ്ഷൻ ഉണ്ടെന്നും പറഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം എറണാകുളത്തേക്ക് പോയതാണ്. ഭദ്രം വരാൻ അല്പം ലേറ്റാകുമെന്നും പറഞ്ഞ് നന്ദന ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോയിക്കോളാമെന്നായിരുന്നു പറഞ്ഞത്. സമയം ഏകദേശം 5:30 കഴിഞ്ഞു. എല്ലാം ചെയ്തു തീർത്ത് സിസ്റ്റം ഓഫ് ചെയ്ത് അവൾ തിടുക്കത്തിൽ എഴുന്നേറ്റു. ബാഗുമെടുത്ത് തോളിലിട്ടുകൊണ്ട് വാതിൽക്കലേക്ക് ചെന്നപ്പോൾ അവൾക്ക് തടസ്സമായി ടോണി അവിടെ നിൽപ്പുണ്ടായിരുന്നു. നന്ദനയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. എന്താ സാർ? ഒന്നുമില്ലടോ, വെറുതെ. തനിക്ക് പോകാൻ ധൃതിയുണ്ടോ? ഉണ്ട്. എന്തേ? ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മിണ്ടിപ്പറഞ്ഞിരിക്കാം. ഇവിടെ ഇപ്പൊ ആരുമില്ല. സെക്യൂരിറ്റി ചേട്ടനും അവധിയല്ലേ. അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് ടോണി അത് പറഞ്ഞത്. ഉള്ളിൽ വല്ലാത്ത ഭയം തോന്നി. എങ്കിലും നന്ദനെ അതൊന്നും പുറമേ കാണിച്ചില്ല. അത്രമാത്രം കാര്യമായിട്ട് സാറിനോടൊന്നും മിണ്ടിപ്പറയേണ്ട കാര്യം തൽക്കാലം എനിക്കില്ല. അതുകൊണ്ട് സ്വല്പം അങ്ങോട്ട് മാറി നിൽക്കൂ, എനിക്ക് പോണം. അവൾ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു നീങ്ങിയതും പെട്ടെന്നായിരുന്നു ടോണി അവളുടെ കയ്യിൽ കയറി പിടിച്ചത്. നന്ദന ഞെട്ടിപ്പോയി. നോക്കിയപ്പോൾ ഒരു വഷളൻ ചിരിയോടുകൂടി തന്റെ അരികിൽ നിൽക്കുകയാണ് ടോണി. സാറ് കൈവിട്. അവളുടെ ശബ്ദം കനത്തു.
വിടാന്നേ, കുറച്ച് കഴിയട്ടെ. ഇത്രയും സോഫ്റ്റായിട്ടുള്ള ഈ കയ്യിൽ ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിലൊന്ന് തഴുകിയതും പെട്ടെന്ന് നന്ദന തന്റെ കൈ വലിച്ചു കുടഞ്ഞുകൊണ്ട് അവന്റെ കരണം നോക്കിയൊന്ന് പുകച്ചു. ഓർക്കാപ്പുറത്ത് അതും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ടോണി പകച്ചുപോയി. എടി! അലറി വിളിച്ചുകൊണ്ട് അവൻ അവളുടെ മുടിക്കുത്തിന് കയറി പിടിച്ചു. ഞാനൊന്ന് തൊട്ടപ്പോഴേക്കും എന്താടി നിന്റെ വലത് ഉരുകിപ്പോയോ? ഏ? അവൾ അടിച്ച തന്റെ കവിളത്തൊന്ന് തിരുമ്മിക്കൊണ്ട് ടോണി നന്ദനയുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. തൊട്ടു പോകരുത്, ഇത് പെണ്ണു വേറെയാ. നിങ്ങൾ കണ്ടിട്ടുള്ള അവളുമാരെ പോലെയൊന്നുമല്ല ഞാന്. നന്ദന പല്ലിറുമിക്കൊണ്ട് അവനോട് പറഞ്ഞു. അത്രയ്ക്ക് പതിവ്രതയൊന്നും അല്ലല്ലോ നീ. മൊട്ടേന്ന് വിരിയുന്നതിന് മുമ്പ് ഒരുത്തന്റെ കൂടെ പ്രേമിച്ച് കിടപ്പും കപ്പും തീർത്ത ശേഷമല്ലേടി നീ ഈ ഭദ്രന്റെ തലേ കയറിയത്? അവന്റെ സുഖം കൂടി കിട്ടിക്കഴിഞ്ഞ് നീ പതിയെ വെളിയിലേക്ക് ചാടിയല്ലേ? ജോലി എന്ന പേരും പറഞ്ഞുകൊണ്ട് അടുത്ത ആളെ പിടിക്കാന് ഒരുത്തന്റെ കൂടെ താങ്ങാൻ പറ്റുമോടി നിനക്ക്? ഞാൻ റെഡിയാണ് കേട്ടോ. ഒരു കുഞ്ഞു പോലും അറിയാതെ നമുക്ക് കാര്യം നടത്താം. പറഞ്ഞു പൂർത്തിയാക്കും മുമ്പേ അവളുടെ കയ്യ് വായുവിൽ ഒന്നുകൂടി ഉയർന്നു പൊങ്ങിയിരുന്നു. രണ്ടാമതൊന്നുകൂടി അവൾ അടിക്കുമെന്നുള്ളത് ടോണി വിചാരിച്ചില്ല. ഡി, നീ എന്നെ തല്ലി അല്ലടി പുല്ലേ. അതേടാ, വേണ്ടി വന്നാൽ ഇനിയും ഞാൻ തല്ലും. കാണണോ നിനക്ക്? നീ എന്തോന്നാടാ എന്നെക്കുറിച്ച് കരുതിയത്? അങ്ങനെ ഓരോരുത്തന്മാരെ വലവീശി പിടിക്കുന്ന പെണ്ണുങ്ങൾ കാണും. അത് നിന്റെ കുടുംബത്തിൽ. ഈ നന്ദനയെ നീ അത്തരത്തിൽ ഉൾപ്പെടുത്തണ്ട. ചീറിക്കൊണ്ട് പറഞ്ഞ് അവൾ വായുവേഗത്തിൽ പുറത്തേക്ക് പോയി. ജംഗ്ഷനിൽ എത്തിയ ശേഷം ആദ്യം കണ്ട ഓട്ടോറിക്ഷയിൽ അവൾ കയറിയിരുന്നു. വീട്ടിലേക്ക് പോകുമ്പോൾ മിഴികൾ നിറഞ്ഞൊഴുകുകയാണ്. ടോണി ഒരു വൃത്തികെട്ടവനാണെന്നുള്ളത് അവൾക്കറിയാമായിരുന്നു. എന്നാലും ഇത്രമാത്രം അവൻ തരം താഴുമെന്നുള്ളത് സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. നന്ദനയ്ക്ക് സങ്കടം വന്നിട്ട് വയ്യ. നാളെ അച്ചായന്റെ ഒരു ക്രഷറിന്റെ ലേലമുണ്ട്. അതിനുവേണ്ടി കുറച്ച് ക്യാഷ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു പാർട്ടി 3 ലക്ഷം രൂപ വൈകുന്നേരം 5 മണിയോട് കൂടിയാണ് കൊണ്ടുവന്ന് കൊടുത്തത്. അത് മേടിച്ചു വെക്കുവാൻ വേണ്ടിയാണ് നന്ദന അത്രയും സമയം വെയിറ്റ് ചെയ്തത്. അല്ലെങ്കിൽ ബാക്കി സ്റ്റാഫ് ഇറങ്ങുന്ന നേരത്ത് അവൾ ഓഫീസിൽ നിന്ന് പോരേണ്ടതായിരുന്നു.
ടോണി തന്നോടങ്ങനെ പെരുമാറിയത് ഭദ്രേട്ടെങ്കിലും അറിഞ്ഞാ പിന്നെ അവനെ തീർത്ത് കളയുമെന്നുള്ളത് നന്ദനയ്ക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തൽക്കാലം ആരോടും ഇത് പറയണ്ടെന്ന് അവൾ കണക്കുകൂട്ടി. ചെമ്പരത്തിവേലിക്കപ്പുറത്തായി ഓട്ടോയിൽ വന്നിറങ്ങുന്ന നന്ദനയെ കണ്ടതും ഗീത ഉമ്മറത്തു നിന്ന് മുറ്റത്തേക്കിറങ്ങി. ഭദ്രനില്ലേ മോളെ? ഇന്ന് നീ താമസിക്കുകയും ചെയ്തല്ലോ. ഏട്ടൻ വരാൻ വൈകും അമ്മേ. പിന്നെ അച്ചായനും സൂസമ്മച്ചിയും പിള്ളേരുമൊക്കെ എറണാകുളത്തിന് പോയേക്കുവാ. അവരുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഭദ്രേട്ടൻ്റെ ഒപ്പം വരിക്കൊള്ളായിരുന്നു. ആ, തന്നെ അവിടെ നിൽക്കാഞ്ഞത് നന്നായി മോളെ. പിള്ളേര് വന്നില്ലേ അമ്മേ? അകത്തുണ്ട്. രണ്ടുപേർക്കും കുറെ എഴുതാനുണ്ടെന്നും പറഞ്ഞ് വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ. പറഞ്ഞുകൊണ്ട് ഗീത ആട്ടിൻകൂടിൻ്റെ അരികിലേക്ക് പോയി. നന്ദന നേരെ ചെന്ന് വേഷം മാറ്റിയ ശേഷം കുളിക്കാനായി കയറി. കുറേ സമയം അവിടെ നിന്ന് അവൾ കരഞ്ഞു. ടോണി പറഞ്ഞ വാചകങ്ങൾ അതോർക്കുമ്പോൾ അവൾക്ക് സങ്കടം സഹിക്കാൻ വയ്യായിരുന്നു. എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാരണം പറഞ്ഞ് ഈ ജോലി നിർത്തുവാൻ തന്നെ അവൾ തീരുമാനിച്ചു. തനിക്ക് വയ്യെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഭദ്രേട്ടൻ ഇനി അവിടേക്ക് വിടില്ല, അത് തീർച്ചയാണ്. ഇനി അവന്റെ മുന്നിൽ ചെന്ന് പെടാതെ സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. തന്നെ നാറ്റിക്കുവാൻ ഏതറ്റം വരെയും അവൻ പോകുമെന്നുള്ളത് അവൾക്ക് ഉറപ്പായിരുന്നു. നാളെ കാലത്തെ ജോലിക്ക് പോയിട്ട് സൂസമ്മച്ചിയെ കണ്ട് സംസാരിക്കണം. അതിനു മുന്നേ ഏട്ടനോട് കൂടി തനിക്ക് വയ്യാത്തതുകൊണ്ട് ഇനി പോകുന്നില്ലെന്ന് പറയണം അവൾ കരുതി. കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നപ്പോഴേക്കും ഗീതമ്മ അവൾക്ക് കുടിക്കുവാനായി ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തു വെച്ചു. മോളെ, നിന്റെ കണ്ണും മുഖവുമൊക്കെ എന്താ ഇടുമിച്ചിരിക്കുന്നേ? എന്തു പറ്റി നിനക്ക്? അതോ ഇനി എൻ്റെ തോന്നലാണോ? ഒരു ചെറിയ പ്ലാസ്റ്റിക് പാത്രത്തിൽ അടച്ചു വെച്ചിരുന്ന കായവറുത്തതിൻ്റെ പാക്കറ്റെടുത്ത് നന്ദനയുടെ അടുത്തേക്ക് നീട്ടിവെച്ച് കൊടുക്കുമ്പോൾ ഗീത അവളോട് ചോദിച്ചു. കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്നിട്ടാണമ്മേ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങ് പേടിച്ചു പോയി മോളെ. നീ ഓട്ടോയിൽ വന്ന് ഇറങ്ങിയപ്പം മുതൽ ശ്രദ്ധിക്കുന്നതാ. ആകെ കൂടി നിനക്കൊരു വല്ലാഴിക പോലെ. ഏയ് കുഴപ്പമില്ലമ്മേ പറഞ്ഞുകൊണ്ട് അവൾ ചായ മുഴുവൻ കുടിച്ചു. കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്നിട്ടാമേ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ക്ഷീണമാണെങ്കിൽ മോള് കുറച്ചു സമയം പോയി കിടക്ക്. ഒന്ന് ഉറങ്ങിക്കഴിയുമ്പോഴേക്കും എല്ലാം ശരിയാകും. അവര് പറഞ്ഞതും നന്ദന തലകുലുക്കി. അപ്പോഴാണ് മിന്നു എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് വന്നത്. ചേച്ചി എപ്പോ വന്നു? അനക്കമൊന്നും കേട്ടില്ല. ഞാനാണെങ്കിൽ ചേച്ചീനെ ഒന്ന് വിളിക്കാനായിട്ട് ഫോൺ എടുക്കാൻ വേണ്ടി വന്നതാ. കുറച്ചു നേരം ആയുള്ളൂ മോളെ, ഏട്ടൻ വരാൻ ലേറ്റാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനൊരു ഓട്ടോയ്ക്കാണ് പോന്നത്.
ചേച്ചിക്ക് തലവേദനയാടി, ആ ടൈഗർ ബാം ഒന്ന് എടുത്തുകൊണ്ടുവന്നേ, ഇത്തിരി പുരട്ടിക്കഴിഞ്ഞ് മാറിക്കോളും. അമ്മ പറയുന്ന കേട്ട് മിന്നു വേഗം അകത്തേക്ക് കയറി ചെന്നു. ബാം എടുത്തുകൊണ്ടുവന്ന് നന്ദനയുടെ നെറ്റിയിൽ അവളാണ് തടവിക്കൊടുത്തത്. ചേച്ചി പോയി കിടക്ക്, കുറച്ചു കഴിഞ്ഞ് മാറൂന്നേ, ഇല്ലെങ്കിൽ ഏട്ടനെ കൊണ്ട് നമുക്ക് മരുന്ന് മേടിപ്പിക്കാം. മിന്നു പറഞ്ഞതും അവൾ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. ഭദ്രം വന്നപ്പോൾ 8 മണിയായിരുന്നു നേരം. ബൈക്ക് കൊണ്ടുവന്ന് ഒതുക്കി വെച്ച ശേഷം അവൻ മുറിയിലേക്ക് കയറി വന്നു. ലൈറ്റ് ഇട്ട ശേഷം തിരിഞ്ഞതും കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന നന്ദനയെ അപ്പോഴാണ് അവൻ കണ്ടത്. മുറിയിലേക്ക് പ്രകാശം നിറഞ്ഞതും അവൾ ചാടി എഴുന്നേറ്റു. എന്തു പറ്റി പെണ്ണെ ഈ സമയത്ത് പതിവില്ലാതൊരു കിടപ്പൊക്കെ? പീരീഡ്സ് ആയോ നിനക്ക്? ഷർട്ട് ഊരി മാറ്റി അഴയിലേക്ക് ഇട്ട ശേഷം ഭദ്രൻ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കി. അതിൻ്റെ ഒന്നുമല്ല, വല്ലാത്ത തലവേദനയായിരുന്നേട്ടാ. വന്ന പാടെ കുളിച്ചു കയറി കിടന്നതാ. തന്റെ മുടി മുഴുവനായും എടുത്ത് ഉച്ചയിലേക്ക് കെട്ടിവെച്ചുകൊണ്ട് നന്ദന പതിയെ പെട്ടി നിന്ന് എഴുന്നേറ്റു. വെളിയിലേക്ക് ഇറങ്ങിപ്പോകാൻ തുടങ്ങിയവളെ പെട്ടെന്ന് തന്നെ ഭദ്രം പിടിച്ച് തന്നോട് ചേർത്തു. എന്തുപറ്റി? എന്താ നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അവന്റെ ചോദ്യം കേട്ടതും നന്ദന ഒന്ന് കിടുങ്ങി. എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ എന്നായിരുന്നു അവൾ ആദ്യം ചിന്തിച്ചത്. കമ്പ്യൂട്ടറിന്റെ മുന്നില് ഒരേ ഇരിപ്പിരുന്ന് കണ്ണിനൊക്കെ വല്ലാതെ വേദനയായേട്ടാ. ഞാൻ ആകെ മടുത്തുപോയി. നടുവിനും പുറത്തിനുമൊക്കെ ഇന്ന് വേദനയായിരുന്നു. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ കുടുംബത്തിന് കഴിയാനുള്ള വകയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാനുള്ള കഴിവും തൻ്റെ ഇടവും ഉള്ളവനാണ് ഞാനെന്ന്. നിർത്തിക്കോണം ഇന്നത്തോടെ, പറഞ്ഞില്ലെന്ന് വേണ്ട. അവൻ ദേഷ്യപ്പെട്ട് പറഞ്ഞ ശേഷം വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അടുക്കളയിൽ നിന്ന് അവന്റെ ശബ്ദം ഉയർന്നതും നന്ദന തിടുക്കപ്പെട്ട് അങ്ങോട്ട് ചെന്നു. ശരിയാ മോനെ നീ പറഞ്ഞത്. വയ്യാണ്ടായാ പിന്നെ എന്ത് ചെയ്യും? ഇനി മുതൽ ഇവിടെങ്ങാനും ഇരുന്നാ മതി. ജോലിയും വേണ്ട കൂലിയും വേണ്ട. അമ്മ പറയുന്നത് കേട്ടുകൊണ്ട് നന്ദനയും അവരുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. മോളെ, സൂസമ്മച്ചിയോട് ഞാൻ പോയി സംസാരിച്ചോളാം. ഇനി മുതൽ നീ ജോലിക്കൊന്നും പോകണ്ട കേട്ടോ. നടുവും നട്ടെല്ലും ഇപ്പോഴേ മേലാതെ വന്നാൽ എന്തോ ചെയ്യും? ഒരു കൊച്ചുപോലും ആയിട്ടില്ല. ഗീതമ്മയും ഭദ്രനും ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിന്നപ്പോ നന്ദന നിശബ്ദം തല കുലുക്കിയതേയുള്ളൂ. അത്താഴം നുള്ളിപ്പെറുക്കിയിരിക്കുന്നവളെ ഭദ്രൻ കടക്കണാലൊന്നു നോക്കി. എന്നും അനിയത്തിമാരോടൊപ്പം കുറുമ്പ് കാണിച്ചും ബഹളം കൂട്ടിയും ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇന്നിപ്പോ ഇവക്ക് എന്തു പറ്റിയാവോ? ശരിക്കും വയ്യാഞ്ഞിട്ടാണോ? കിടക്കാൻ നേരം ഒന്നുകൂടി ചോദിക്കാമെന്ന് അവൻ കരുതിക്കൂട്ടി.
ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ അമ്മയോടൊപ്പം അവളും കൂടി. ജോലിക്ക് പോകണ്ടെന്ന് ഭദ്രൻ പറഞ്ഞത് മോക്ക് വിഷമമായി കാണുമല്ലേ? അമ്മയ്ക്കറിയാം. എന്നാലും സാരമില്ല കേട്ടോ. നന്നായിട്ട് വല്ല PSC ടെസ്റ്റും മേടിച്ച് പഠിക്ക്. എങ്ങനെയെങ്കിലും ഒരു ജോലി സമ്പാദിക്കാം. അല്ലാതെ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലും പോയി കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടണ്ട മോളെ. ആ, ഇനി അങ്ങനെ എന്തെങ്കിലും നോക്കാമേ. ഏട്ടൻ പറഞ്ഞ പോലെ ഇനി അവിടേക്ക് പോകുന്നില്ല. നാളെ ചെന്ന് കണക്കും കാര്യങ്ങളുമൊക്കെ അച്ചായനെ ഏൽപ്പിച്ചിട്ട് ഞാൻ തിരിച്ചു പോരും. അവൾ അമ്മയോട് മറുപടിയും പറഞ്ഞു. നന്ദേ, നീ എന്നോട് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? ഭദ്രനോട് ചേർന്ന് വലങ്കൈ അവന്റെ വയറിലൂടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുകയാണ് നന്ദന. പെട്ടെന്നായിരുന്നു ഭദ്രൻ അവളോട് അങ്ങനെ ചോദിച്ചത്. ആകെ പകച്ചു പോയെങ്കിലും അവനോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുവാൻ നന്ദനയ്ക്ക് പേടിയായിരുന്നു. ഭദ്രേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ അവനെ പിന്നെ വെച്ചേക്കില്ല. മുന്നും പിന്നും നോക്കാത്തവനാണ് ഏട്ടൻ. പണ്ട് കാല് വയ്യാതായപ്പോൾ തിരുമുകാരൻ ദാമുവിൻ്റെ അടുത്ത് പോയെന്ന് പറഞ്ഞ് എന്തോരം ദേഷ്യപ്പെട്ടതാ. നന്ദേ, ഞാൻ ചോദിച്ചു കേട്ടില്ലേടി? ഉറക്കം വന്ന് കണ്ണടയുവാ, മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്കിക്കേ. അവൾ അത് പറഞ്ഞതും ഭദ്രൻ തിരിഞ്ഞു കിടന്ന് പെണ്ണിനെ ഒന്ന് അമർത്തി പുൽകി. ആ, പതുക്കെ, വേദനിക്കുന്നേട്ടാ. അവന്റെ പിടുത്തം മുറുകിയതും നന്ദന കിടന്നു കുതറി. മറുപടിയായി ആ കവളി ചെറുതായി ഒന്ന് കടിച്ചുകൊണ്ട് ഭദ്രൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കുറച്ചു കഴിഞ്ഞതും അവന്റെ ശ്വാസത്താളം ഉയർന്നു വന്നു. ഭദ്രൻ ഉറങ്ങിയെന്ന് മനസ്സിലായതും നന്ദനയുടെ മിഴികൾ നിറഞ്ഞു തൂവി. ആദ്യമായിട്ടാണ് ഈ പാവത്തിനോട് കള്ളം പറയുന്നത്. ഓർത്തപ്പോൾ അവളുടെ നെഞ്ചു വിങ്ങിപ്പൊട്ടി. വേറൊരു നിവൃത്തിയും ഇല്ലാതായിപ്പോയി. സോറി ഏട്ടാ. 1000 ആവർത്തി അവനോട് മാപ്പ് പറഞ്ഞ ശേഷമാണ് അവൾ കണ്ണൊന്നടച്ചത്. എന്നിട്ട് ഉറക്കം വരാതെ നന്ദന തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. വെളുപ്പാങ്കാലം എപ്പോഴോ ആയി അവളൊന്ന് കണ്ണടച്ചപ്പോൾ. അതുകൊണ്ട് തന്നെ ഉണരാനും വൈകി. എന്നും 5:30 മുന്നേ എഴുന്നേറ്റ് അടുക്കളയിലെത്തുന്ന നന്ദന 6 മണി കഴിഞ്ഞിട്ടും വരാഞ്ഞപ്പോൾ ഗീതമ്മ പതിയെ ചെന്ന് വാതിലിൽ തട്ടി. പെട്ടെന്നവൾ കണ്ണു തുറന്നു. തന്റെ അരികിലായി കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന ഭദ്രനെ അവൾ ഒന്ന് നോക്കി. എന്നിട്ടഴിയാൻ തുടങ്ങിയ മുടി ഒന്നുകൂടി മുറുക്കി കെട്ടിവെച്ചുകൊണ്ട് എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. നേരം ഒരുപാടായല്ലോ ദൈവമേ. അവൾ ക്ലോക്കിലേക്ക് നോക്കി പിറുപിറുത്തു. കിടന്നുറങ്ങിപ്പോയമ്മേ, ഇപ്പോഴാ കണ്ണു തുറന്നേ. നല്ല ഉറക്കമായിരുന്നു. ഏട്ടന്റെ അലാറവും അടിച്ചില്ല. അതൊന്നും കുഴപ്പമില്ല മോളെ. ഞാൻ കരുതിയത് നിനക്കെന്തെങ്കിലും ക്ഷീണമോ മറ്റോ ആണോന്നാ. ഏയ്, അങ്ങനൊന്നും ഇല്ലമ്മേ. എന്നും ഈ പോക്കും അലച്ചിലും മടുത്തു പോയിരുന്നു, അതിൻ്റെയാ.
അമ്മയുടെ പിന്നാലെ അടുക്കളയിലേക്ക് നടക്കുമ്പോൾ അവൾ പറഞ്ഞു, സാരമില്ലെന്നേ, ഒരു ദിവസം കൂടി പോയാ മതി. ഇനി പരിപാടി നിർത്തിക്കോ. ഭദ്രം പറഞ്ഞ പോലെ ഒരാവശ്യവുമില്ലാത്ത കാര്യമായിരുന്നു അല്ലേ മോളെ? സത്യം. പല്ല് തേച്ച് മുഖം കഴുകി വന്നപ്പോൾ ഗീത കാപ്പി എടുത്തു വെച്ചിട്ടുണ്ട്. ഏട്ടനെ വിളിക്കട്ടെ കേട്ടോ അമ്മേ, ഇപ്പൊ വരാം. അമ്മ കൊടുത്ത കട്ടൻ കാപ്പി മേടിച്ച് ചുണ്ടോട് ചേർത്തുകൊണ്ട് അവൾ മുറിയിലേക്ക് കയറിപ്പോയി. മിന്നുവും അമ്മുവുമൊക്കെ പുസ്തകം ഇരുന്ന് വായിക്കുന്നുണ്ട്. ഒന്ന് എത്തി നോക്കി അവരെ രണ്ടാളെയും ചിരിച്ചു കാണിച്ച് അവൾ ഭദ്രനെ വിളിക്കാനായി പോയി. തുടരും. പാവം നന്ദന, ടോണി അവൾക്കായി വല വിരിച്ചത് അവൾ അറിഞ്ഞിരുന്നില്ല.